ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ബസ്സുടമകൾ പ്രക്ഷോഭത്തിലേക്ക്. Nilambur Taluk Bus Operators Association Nilambur taluk convention സംസ്ഥാന ഖജാൻജി ഏരിക്കുന്നൻ ഹംസ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ വർധനവ് വരുത്തിയില്ലെങ്കിൽ സർവീസ് നിർത്തിവെക്കുന്നതുൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് ബസ്സുടമകൾ നിർബന്ധിതമാകുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന ഖജാൻജി ഹംസ ഏരിക്കുന്നൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. Bus Operators Association Nilambur taluk convention ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പല ജില്ലാ കമ്മിറ്റികളൊക്കെ ഉണ്ടെങ്കിലും താലൂക്ക് കമ്മിറ്റികളൊക്കെ ഉണ്ടെങ്കിലും ബസ്സുകൾക്ക് വേണ്ടി പതിനാല് ദിവസത്തോളം ബസ്സുകൾ നിർത്തിയിട്ട് ഒരു അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ, ഈ ബസ് വ്യവസായം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏകദേശം എൺപത്തഞ്ചോളം ബസ് ഉടമകളെ ജയിലിൽ അടക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയും ത്യാഗമായ ഒരു പ്രവർത്തനമാണ് നിലമ്പൂർ താലൂക്കിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും സംസ്ഥാന അടിസ്ഥാനത്തിൽ അടുത്ത ജൂലൈ പതിനഞ്ചാം തീയതി സംസ്ഥാന ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ എന്ന് പറഞ്ഞ മറ്റ് ചില കടലാസ് സംഘടനകളെ പോലെയല്ല. ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി ഭാരവാഹികളെ നിശ്ചയിക്കുന്ന പതിവാണ് ഫെഡറേഷനുള്ളത്. സത്യത്തിൽ രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിരുന്നു. അന്ന് കൊറോണ കാരണം അത് ഒരു വർഷത്തേക്ക് നീട്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായ സാഹചര്യം വന്നത്. തികച്ചും.